നമസ്കാരം, Yedhu and achammas വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്നൊരു സന്തോഷമുള്ള കാര്യമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനിന്ന് ഗുരുവായൂരിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ആ കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. കാണാം.
അങ്ങനെ ഇന്നലെ രാത്രി അവിടെ ബസ്സിലാണ് നമ്മൾ ഗുരുവായൂർക്ക് എത്തിയത്. രാവിലെ വെളുപ്പിന് 5 മണിക്ക് എത്തി. കുളിയെല്ലാം ഒരു ഹോട്ടൽ റൂമെടുത്തു. CKG residency എന്നൊരു ഹോട്ടലിൽ റൂമെടുത്ത് കുളിയെല്ലാം കഴിഞ്ഞ് ഇനി ഭഗവാനെ ദർശിക്കുന്നതിന് വേണ്ടി അമ്പലനടയിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഭഗവാനോട്. ഭഗവാനെ ദർശിക്കാൻ പോകുന്ന അത് എനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. പോയിട്ട് വരട്ടെ ഞാൻ.
ഗുരുവായൂരിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് നമ്മൾ ക്യൂ നിന്നിരുന്നത്. വൻ തിരക്കായിരുന്നു. ഈ ക്ഷേത്രക്കുളമാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രക്കുളത്തിൽ ആളുകൾ കുളിക്കുന്നതും നമ്മൾ കണ്ടു. എണ്ണയും സോപ്പും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എണ്ണയും സോപ്പ് ഉപയോഗിക്കാതെയാണ് നിൽക്കുന്നത്. എനിക്ക് 3-4 മണിക്കൂറോളം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. പക്ഷേ യാതൊരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല കണ്ണനെ കാണുന്നതിന് വേണ്ടി. ആ കുളത്തിൻ്റെ സൈഡിലേക്ക് ഒരു സൈഡിൽ കുറച്ച് പ്രാവുകളെ കൂട്ടത്തോടെ കണ്ടു. അതൊരു കൗതുകമായിട്ട് തോന്നി. അങ്ങനെ മണിക്കൂറുകളോളം നിന്ന് ഭഗവാനെ കണ്ടു. എൻ്റെ വിഷമങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാം ഭഗവാന്റെ മുന്നിൽ ഇറക്കി വെച്ചു. ഞാൻ ഇതിപ്പോൾ കോഫി കുടിക്കാൻ വേണ്ടി ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. ഞാൻ ഒരു നെയ് റോസ്റ്റും ഒരു ഉഴുന്നുവടയാണ് കഴിച്ചത്. എൻ്റെ മോൻ പൂരി മസാല ആണ് കഴിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് കാപ്പി കുടിച്ചിട്ടിറങ്ങി. വീണ്ടും ചുറ്റുമുണ്ടായിരുന്നു. അങ്ങനെ ഗുരുവായൂർ പോയി കണ്ണനെ മനം കുളിർക്കെ കണ്ട് തൊഴുത് മടങ്ങുമ്പോൾ ഒരേ ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ അവശേഷിച്ചു. അതായത് എൻ്റെ ജീവിതയാത്ര അവസാനിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ തവണ, ഒരൊറ്റ പ്രാവശ്യം കൂടി ഈ തിരുസന്നിധിയിൽ വന്ന് എനിക്ക് തൊഴാനാകുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഗുരുവായൂരിലുള്ള കണ്ണനല്ലാതെ മറ്റാർക്കും അറിയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാം കണ്ണനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രമേ കണ്ണൻ വരുത്തുകയുള്ളൂ എന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്.